സൗദി അറേബ്യയിലെ ക്രൂരമായ ശിക്ഷാരീതികൾ, മനുഷ്യത്വത്തിന്റെ നൊമ്പരം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന, മനുഷ്യത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും കേൾക്കുകയും എന്നാൽ അതിന്റെ ഭീകരത പൂർണ്ണമായി ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന ഒരിടം, അതാണ് സൗദി അറേബ്യയിലെ നീതിന്യായ വ്യവസ്ഥയുടെ ഇരുണ്ട മുഖം. അവിടെ നിയമം നടപ്പിലാക്കപ്പെടുന്നത് നീതിയുടെ തുലാസിലല്ല, മറിച്ച് ഭീതിയുടെയും ക്രൂരതയുടെയും വാളുകൊണ്ടാണ്. ശരിയാത്ത നിയമങ്ങളുടെ പേരിൽ നടപ്പിലാക്കപ്പെടുന്ന ആ ശിക്ഷാരീതികൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളൊന്നുലയും. മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണത്. ശിരച്ഛേദനം, ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുന്ന ജീവിതം. എനിക്ക് പറയാനുള്ളതിൽ ഏറ്റവും ഭീകരമായത് പൊതുസ്ഥലത്ത് വെച്ചുള്ള ശിരച്ഛേദനമാണ്, ബിഹെഡിംഗ്. ഒരാളുടെ ജീവൻ ഒരു വാളിന്റെ ഒറ്റവീശലിൽ നൂറുകണക്കിന് ആളുകൾ നോക്കിനിൽക്കെ എടുത്ത് മാറ്റപ്പെടുന്നു. അവിടെ തെളിയിക്കപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കാണെങ്കിലും അല്ലാത്തപ്പോഴും. ഈ രീതി നടപ്പിലാക്കുമ്പോൾ അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന മാനസികാഘാതം എത്ര വലുതായിരിക്കും. കുറ്റവാളിയാകട്ടെ നിരപരാധിയാകട്ടെ, ആ വേദന കാണുന്ന ഓരോ ഹൃദയത്തെയും തകർക്കുന്നതാണ്. അതൊരു ശിക്ഷ മാത്രമല്ല, മനുഷ്യന്റെ അന്തസ്സിനെ പരസ്യമായി ഇല്ലാതാക്കുന്ന ഒരു കാഴ്ചയാണ്. ആ നിമിഷം, ആ അവസാന നിമിഷം, ആ വ്യക്തി അനുഭവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഭീകരത നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ശാരീരിക ശിക്ഷകളും മറ്റ് ക്രൂരതകളും. ഇതുകൂടാതെ മറ്റ് ശിക്ഷാരീതികളും നമ്മുടെ ഉറക്കം കെടുത്തുന്നതാണ്. ചാട്ടവാറടി. പൊതുസ്ഥലങ്ങളിൽ വെച്ച് പലപ്പോഴും ചെറുതും വലുതുമായ കുറ്റങ്ങൾക്കായി നൽകപ്പെടുന്ന ചാട്ടവാറടി. അത് ശരീരത്തിലേൽപ്പിക്കുന്ന മുറിവുകളേക്കാൾ വലുതാണ്. അത് ആത്മാവിലേൽപ്പിക്കുന്ന അപമാനം. കൈകളും കാലുകളും ഛേദിക്കൽ, മോഷണം പോലുള്ള കുറ്റങ്ങൾക്ക് ശരീരാവയവങ്ങൾ ഛേദിക്കാനുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുമ്പോൾ അതൊരു മനുഷ്യനെ ജീവിതകാലം മുഴുവൻ അംഗഭംഗം വന്നവനാക്കി മാറ്റുന്നു. അവർക്ക് മറ്റൊരവസരം നിഷേധിക്കപ്പെടുന്നു. നമ്മുടെ ചോദ്യം, എവിടെയാണ് കരുണ? ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ലോകം പുരോഗമിക്കുമ്പോൾ എന്തിനാണ് ഒരു രാജ്യം ഇപ്പോഴും ഇത്രയും പ്രാകൃതമായ മനുഷ്യത്വരഹിതമായ ശിക്ഷാരീതികളെ മുറുകെ പിടിക്കുന്നത്? നീതി നടപ്പാക്കണം, സംശയമില്ല. എന്നാൽ ഒരു ശിക്ഷയുടെ ലക്ഷ്യം കുറ്റവാളിയെ തിരുത്തുകയും സമൂഹത്തെ സംരക്ഷിക്കുകയുമാണ്. ക്രൂരമായ ഈ ശിക്ഷകൾ ഭയം മാത്രമാണ് ഉണ്ടാക്കുന്നത്. അത് മനുഷ്യത്വത്തിന്റെ വാതിൽ കൊട്ടിയടക്കുന്നു. നമ്മൾ ഓർക്കണം, സൗദിയിലെ ആ ജയിലറകളിൽ വധശിക്ഷ കാത്തുകഴിയുന്ന ഓരോ വ്യക്തിയും, അവർ എത്ര വലിയ കുറ്റം ചെയ്തവരാണെങ്കിൽ പോലും അവരും മനുഷ്യരാണ്. അവർക്ക് വേണ്ടത് നീതിയാണ്, അല്ലാതെ ക്രൂരതയല്ല. ഈ വിഷയത്തിൽ ലോകത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടും എല്ലാ മനുഷ്യർക്കും വേണ്ടി നീതിയും കരുണയും നിറഞ്ഞ ഒരു നാളേക്ക് വേണ്ടി.